കള്ളിയം കാട്ടിലൂടെ അർദ്ധരാത്രി പോവണ്ട എന്ന് അവനോട് ഒരുപാട് തവണ അമ്മ പറഞ്ഞു. എന്നാൽ റോഡ് ചുറ്റി പോകുന്നതിലും നല്ലത് ഈ വഴിയാണ്. യക്ഷിയൊന്നും ഈ കാലത്ത് ആര് വിശ്വസിക്കാനെന്ന മട്ടിൽ അശ്വിൻ നടക്കാൻ തുടങ്ങി. അതിമനോഹരമായ കാട് തന്നെ മനസ്സിലോർത്തു. ചുറ്റും ചീവീട് കരയുന്നതും മൂങ്ങ മൂളുന്നതുമായ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? കാടിന്റെ സംഗീതം ആസ്വദിച്ച് അവൻ നടന്നു. പെട്ടെന്നാണ് അവന്റെ പുറകുവശത്തു നിന്നും പാദസരം കിലുങ്ങും പോലെ ഒരു ശബ്ദം കേട്ടത്. എന്നാൽ അവൻ തിരിഞ്ഞു നോക്കിയില്ല. കുറച്ചുകൂടി അകലേക്ക് ചെന്നപ്പോൾ അവനൊന്ന് നിശ്ചലനായി. തന്റെ കൈകളിലേക്ക് ഉറ്റിവീണ എന്തോ ഒന്നിനെ തിരഞ്ഞ് അവന്റെ കണ്ണുകൾ മേൽപോട്ട് പാഞ്ഞു. അപ്പോഴാണ് ഒരു വിചിത്രമായ രൂപം തന്നെ തന്നെ നോക്കി ആ മരച്ചില്ലയിൽ ഇരിക്കുന്നു. അമ്മ പറഞ്ഞ യക്ഷിക്കഥ ശരി തന്നെ. അശ്വിൻ അവിടെ നിന്നും ധൃതിയിൽ നടന്നു. അല്പദൂരം നടക്കുമ്പോഴാണ് പുറകിൽ നിന്നും തന്റെ കയ്യിൽ ആരോ പിടിച്ചത്. ഒപ്പം നിൽക്കൂ എന്ന സ്വരവും. തിരിഞ്ഞു നോക്കാതിരിക്കാൻ അശ്വിൻ പലവട്ടം ശ്രമിച്ചെങ്കിലും അവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നു. അതെ, യക്ഷി, കള്ളിയം കാട്ട് നീലി. കഥകളിൽ പറഞ്ഞ പോലെ അതിസുന്ദരി. എന്നാൽ മുഖത്തെ മൂർച്ചയുള്ള രണ്ട് ദ്രംഷ്ടകൾ അവനിൽ വല്ലാതെ പേടിയുണർത്തി. എന്നാൽ നീലിക്ക് അധിക സമയം അവനെ പിടിച്ചു നിർത്താനായില്ല. തന്റെ ഗുരുനാഥൻ പൂജിച്ച ഏലസ് അവന്റെ അരയിൽ ഭദ്രമായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് അട്ടഹാസത്തോടെ നീലി അവന് മുന്നിൽ നിന്നും മറഞ്ഞുപോയി. എന്നാൽ കള്ളിയംകാട്ടിൽ ഇന്നും ചെറുപ്പക്കാരുടെ യൗവന രക്തം നുണയാൻ അവളിന്നും വെമ്പി നിൽക്കുന്നു.